തിന്മകൾ ഖൽബില് നന്മ ചെയ്യാനുള്ള ഉദ്ദേശങ്ങളെ, ഇറാദത്തുകളെ ദുർബലമാക്കി കളയും. തിന്മ ചെയ്യാനുള്ള ഉദ്ദേശങ്ങളെയാണ് ശക്തിപ്പെടുത്തുക. തിന്മയിൽ മുഴുകുന്ന ആളുകൾക്ക് നന്മ ചെയ്യുന്നത് ഉദ്ദേശങ്ങൾ പോലും ഖൽബിലുണ്ടാവില്ല, ഉദ്ദേശിക്കാൻ പോലും അവന് സാധിക്കില്ല. അവന് തിന്മക്കുള്ള ഉദ്ദേശങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വഹുവ മിൻ അഖ്വഫിഹാ അലൽ അബ്ദ്, ഒരു അടിമയുടെ മേലെ ഏറ്റവും ഭയപ്പാടുള്ള അവസ്ഥയാണത്. അന്നഹാ തുദ്ഇഫുൽ ഖൽബ അൻ ഇറാദതിഹി, അവന്റെ ഉദ്ദേശങ്ങൾ ദുർബലമാക്കും. ഫതഖ്വ ഇറാദത്തുൽ മഅസിയ, തിന്മക്കുള്ള ഇറാദത്താവും ശക്തിപ്പെടുക. വതൽഉഫു ഇറാദത്തു തൗബത്തി ശൈഅൻ ഫശൈഅ, തിന്മ ചെയ്യുന്നതിനനുസരിച്ച് തൗബ ചെയ്യാനുള്ള ഉദ്ദേശം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇലാ അൻ തൻസലഖ മിൻ ഖൽബിഹി ഇറാദത്തു തൗബത്തി ബിൽ കുല്ലിയ, തൗബ ചെയ്യുന്ന കാര്യമേ അവൻ ഒഴിവാക്കും. തിന്മയുടെ വലിയ അപകടമാണത്. തിന്മ ആദ്യം ഒരു തിന്മ ചെയ്യുമ്പോൾ നമ്മൾ തൗബ ചെയ്യും, പിന്നെ ചെയ്യുമ്പോൾ ചെയ്യും, പിന്നെ ചെയ്യുന്നതനുസരിച്ച് തൗബ ചെയ്യാനുള്ള ഉദ്ദേശം കുറയും, അവസാനം പൂർണ്ണമായിട്ട് അത് ഒഴിവാവും. ഫലൗ മാത നിസ്ഫുഹു ലമാ താബ ഇലല്ലാഹ് ഫയഅതി മിനൽ ഇസ്തിഗ്ഫാർ വതൗബത്തിൽ കദ്ദാബിൻ ബിൽലിസാൻ ബിശൈഇൻ കസീർ. എന്നിട്ട് അവൻ പിന്നെ തൗബ ചെയ്യും. ഇസ്തിഗ്ഫാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കദ്ദാബിങ്ങളുടെ തൗബയും ഇസ്തിഗ്ഫാർ ആയിരിക്കും, അഥവാ നാവ് കൊണ്ട് വെറുതെ പറയും. വഖൽബുഹു മഅഖൂദും ബിൽ മഅസിയ, ഖൽബ് തിന്മയുമായിട്ട് കെട്ടിക്കുടുങ്ങിയ അവസ്ഥയിലായിരിക്കും. മുസിറുൻ അലൈഹ, അതിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ആസിമുൻ അലാ മുവാഖിഅതിഹാ മതാ അംകനുഹു, അതിന് പറ്റുന്ന എപ്പോഴൊക്കെയാണ് പറ്റുക അപ്പോഴൊക്കെ ആ തിന്മയും ചെയ്യും. വഹാദാ മിൻ അഅളമിൽ അംറാദ് വഅഖറബിഹാ ഇലൽ ഹലാക്, ഇത് മാരകമായ രോഗവും അവന്റെ നാശത്തിന് ഏറ്റവും അടുത്തിട്ടുള്ള അവസ്ഥയുമാണ്.